പെരിന്തൽമണ്ണയിൽ നിന്നും കരുവാരക്കുണ്ടിലേക്ക് K S R T C bus സർവീസുകൾ പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ തൊഴിലാളിയുടെ ഒറ്റയാൻ സമരം. Perinthalmanna K S R T C ഡിപ്പോയ്ക്ക് മുന്നിൽ ഇരിങ്ങാട്ടിരി സ്വദേശി ഷംസുദ്ദീനാണ് പ്ലക്കാർഡ് കയ്യിലേന്തി സമരം നടത്തിയത്. പെരിന്തൽമണ്ണയിൽ നിന്നും ഗ്രാമപ്രദേശമായ കരുവാരക്കുണ്ടിലേക്ക് മുമ്പ് സ്ഥിരമായി K S R T C ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു. കോവിഡിന് ശേഷം ഈ സർവീസുകളെല്ലാം റദ്ദാക്കിയ സ്ഥിതിയാണ്. ഈ സർവീസുകൾ പുനരാരംഭിക്കണമെന്ന് കരുവാരക്കുണ്ടിലെ സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ അംഗം ഷംസുദ്ദീൻ ഇരിങ്ങാട്ടിരി ആവശ്യപ്പെട്ടു. ആവശ്യമുയർത്തി Perinthalmanna K S R T C ഡിപ്പോയ്ക്ക് മുന്നിൽ ഷംസുദ്ദീൻ ഒറ്റയാൻ സമരം നടത്തി.
അങ്ങനെ രണ്ട് ബസ്സുകൾ മാത്രമാണുള്ളത്. ഏകദേശം ആറോ ഏഴോ ബസ്സേറ്റ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ആകെ രണ്ട് ബസ്സാണുള്ളത്. അപ്പോൾ ഈ കുട്ടികൾ നൂറുകണക്കിന് സ്കൂൾ കുട്ടികൾ യാത്ര ചെയ്യുന്ന ഒരു റൂട്ടാണ് karuvarakundu. അതിലേക്ക് കെ എസ് ആർ ടി സികൾ പുനരാരംഭിക്കുകയാണെങ്കിൽ അത് ആ നാടിൻ്റെ വലിയൊരു വികസനമായിരിക്കും, ആ നാട്ടാരുടെ ഒരു വലിയ ഒരു സന്തോഷവുമായിരിക്കും. അതുകൊണ്ട്.
കരുവാരക്കുണ്ടിലേക്ക് സർവീസ് നടത്തിയിരുന്ന ബസ്സുകൾ pandikkad, വണ്ടൂർ വഴി നിലമ്പൂരിലേക്ക് മാറ്റിയതായി പറയുന്നു. തിരുവനന്തപുരത്തെയും perinthalmanna ഡിപ്പോയിലെയും അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ സർവീസ് പുനരാരംഭിക്കുമെന്ന കാര്യത്തിൽ വ്യക്തമായ മറുപടി ലഭിച്ചില്ലെന്ന് ഷംസുദ്ദീൻ പറഞ്ഞു. അധികാരികളുടെ ശ്രദ്ധ പതിയേണ്ട വിവിധ വിഷയങ്ങൾ സമരത്തിലൂടെ ഉയർത്തിക്കൊണ്ടുവരുന്ന വ്യക്തിയാണ് ഷംസുദ്ദീൻ. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേക താൽപ്പര്യത്തോടെയല്ല ഷംസുവിൻ്റെ സമരനീക്കങ്ങൾ. News bureau, Perinthalmanna.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C electro technical college, Perinthalmanna, Malappuram.